പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയാണ് വർഷങ്ങൾക്കു ശേഷം. തിയേറ്ററുകളിൽ വിജയമായ ചിത്രത്തിന് OTTയിലെത്തിയപ്പോൾ നിരവധി ട്രോളുകളും വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. സിനിമയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ക്ലീഷേയും ക്രിഞ്ചുമാണെന്ന് പ്രേക്ഷകർ വിമർശിച്ചു. അഭിനേതാക്കളുടെ മേക്കപ്പിനെ പോലും ട്രോളി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഒടുവിലിതാ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ക്ലീഷേയും ക്രിഞ്ചുമുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് നടൻ ധ്യാൻ ശ്രീനിവാസൻ. തിയറ്ററിൽ കണ്ടപ്പോഴും തനിക്ക് ചെറുതായി ബോറടിച്ചെന്ന് ധ്യാൻ പറയുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് ധ്യാൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഷൂട്ട് ചെയ്യുന്ന സമയം മുതലേ ചില ഭാഗങ്ങൾ കാണുമ്പോൾ ഇത് ക്രിഞ്ചല്ലേ ക്ലീഷയല്ലേ എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. OTTയിൽ സിനിമ കണ്ട് പ്രേക്ഷകർ പറയുന്നത് കൃത്യമായ കാര്യമാണ്. ഇതൊക്കെ നമുക്ക് മുൻപ് തോന്നിയ കാര്യങ്ങളാണെന്നതാണ് വാസ്തവം. ചേട്ടൻ ഇതിലൂടെ ഉപയോഗിക്കുന്നത് എന്ത് സ്ട്രാറ്റജിയാണെന്നോ തിരക്കഥാ വൈദഗ്ധ്യമാണോ എന്നോ അറിയില്ല, ധ്യാൻ പറഞ്ഞു. പ്രണവിൻ്റെ മേക്കപ്പിൻ്റെ കാര്യത്തിൽ അജുവും സെറ്റിലുള്ള പലരും ഇത് തന്നെയാണ് എന്നോടും ചോദിച്ചിരുന്നത്. എന്നാൽ ചേട്ടനെ അത് ഓക്കെ ആയിരുന്നു. എനിക്കും അജുവിനും ഈ ലുക്കിൽ ആ കഥാപാത്രം ഓക്കെയാണോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആത്യന്തികമായി അതെല്ലാം തീരുമാനിക്കുന്നത് സംവിധായകനാണ്. ഫസ്റ്റ് ഹാഫിൽ ചെറിയ ലാഗും ക്രിഞ്ചുമൊക്കെയുണ്ട്. സ്ഥിരം വിനീത് ശ്രീനിവാസൻ സിനിമകളിൽ കാണുന്ന എല്ലാ ക്രിഞ്ചും ക്ലീഷയുമുള്ള ഫോർമുല ആണ് ഈ സിനിമയുടേതും. ചില സിറ്റുവേഷനൊക്കെ കാണുമ്പോൾ ഇത് ക്ലീഷയല്ലേ എന്ന് തോന്നും. തിയേറ്ററിലും ചെറിയ രീതിയിൽ എനിക്ക് ബോറടിച്ചിരുന്നു. ഇതൊരു വലിയ സിനിമയാണെന്ന അവകാശവാദമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ടും മ്യൂസിക്കും പരിപാടിയുമൊക്കെയായി അദ്ദേഹം അത് വിജയിപ്പിച്ചെടുക്കും, ധ്യാൻ കൂട്ടിച്ചേർത്തു.